അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ചെയ്ത കൂർഗ് വീഡിയോസിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. ഇത് ശരിക്കും കൂർഗ് വീഡിയോ അല്ല. കൂർഗിന്ന് ഞങ്ങളങ്ങനെ ലാസ്റ്റ് ചെയ്ത് കുട്ടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളങ്ങനെ രാവിലെ തന്നെ വയനാട് വഴി തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ആനിമൽ സൈറ്റിങ്ങും ആനിമൽസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇതായിട്ടാണ് ഞങ്ങൾ പോയത്. കാരണം മക്കളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് പോകണമല്ലോ. വണ്ടി ബൈക്കും കൂടെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയല്ലേ പോകാൻ പറ്റൂ. അങ്ങനെ ഞങ്ങളാണ് അങ്ങനെയാണ് പോയത്. പോകുന്ന വഴിക്കൊക്കെ മാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും നമുക്കങ്ങനെ എടുക്കാനുള്ളത് പറ്റിയില്ല. എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ വഴി കൂടെ കുട്ടത്തുനിന്ന് തോൽപ്പെട്ടി വഴി അല്ല കാട്ടിക്കുളം വഴി ഞങ്ങൾ നേരെ പുൽപ്പള്ളിയിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് അതിലേ പോകാനുള്ള വഴിയുണ്ടല്ലോ, അതാണ് എളുപ്പ വഴി. അപ്പം അങ്ങനെ ഞങ്ങൾ പുൽപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ണൻ അങ്ങ് ദൂരെ ഒരു ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കണ്ണൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ഈ ഏർമാടങ്ങളും ഒക്കെ കാണാം കേട്ടോ. നല്ല ഫുള്ള് തേക്കും തോട്ടങ്ങളും. ഞാൻ ആദ്യം തന്നെ പറയാം, ഞങ്ങൾക്ക് അനിയൻ്റെ വൈഫ് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കസിൻസാണ് കേട്ടോ. പുൽപ്പള്ളി ഞങ്ങളെ അനിയൻ്റെ വൈഫിൻ്റെ വീടാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാനന്തവാടി പോയി പുൽപ്പള്ളി പോകുന്നത് ഞങ്ങൾക്ക് ദൂരമാണ്. പിന്നെ ഇത് കർണാടകത്തിൽ നിന്ന് നേരെ കയറി കാട്ടിക്കുളം കയറി അവിടെ നിന്ന് പിന്നെയും കർണാടക കയറി പിന്നെ ഈ ഒരു വഴി കൂടെ ഞങ്ങൾ അല്ലെങ്കിൽ തോണി കടന്നാണ് അക്കരെ പോകുന്നത്. അപ്പോൾ കേരളം എത്തും കേട്ടോ, പുൽപ്പള്ളി എത്തും. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് ചേകാടി. ചേകാടി ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. നമ്മളെ ഈ യൂട്യൂബിലൊക്കെ അടിച്ചത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ചേകാടിയിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്തമ്പത് വർഷം പുറകോട്ട് പോയ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. ആ ഒരു റൂട്ടിൽ കൂടെ നമ്മൾ പോകുന്നത് പഴയ സ്ഥലങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഇത് ബാവലി പുഴയാണ് കേട്ടോ. ഇതേ പുഴയാണ് നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഈ പുഴ കടന്നാലും നമുക്ക് അക്കരെ എത്തും. അതൊരു ഷോർട്ട് കട്ടാണ്. പിന്നെ അപ്പം ഞങ്ങൾ വിചാരിച്ചെന്ന് ഇതിലേ പോകാം, ഇതിലാണെങ്കിൽ കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ് ഇതിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ ദൂരം പാടങ്ങളും ഒക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ നെൽകൃഷി. അതിൻ്റെ അടുത്ത് ഇറങ്ങിയെടുക്കാനൊന്നും ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ വയലുകളും നെൽപ്പാടങ്ങളൊക്കെ നികത്തി വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയുന്ന നേരത്ത് ഇവിടെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്താ പറയുക, നല്ല നല്ല കാഴ്ച വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കില്ല, എല്ലാ സമയത്ത് ക്യാമറ ഓൺ ആക്കി വെക്കും. എപ്പോഴും നമുക്ക് ഈ വണ്ടിയിൽ പോകുന്നതുകൊണ്ട് തന്നെ കുട്ടീനെ മുറുക്കി പിടിക്കേണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എടുത്തത്. അതാണ് പകുതി ഇല്ലാത്ത കേട്ടോ. അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളും ഈ കുടിലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആദിവാസികളുടെ കുടിലുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ അതൊരു പ്രത്യേകമാണ്. നമ്മൾ പഴയ കാലത്തിലേക്ക് പോകാല്ലേ. ഇതൊരു ഈ വഴിയൊക്കെ ഞാൻ ഇഷ്ടംപോലെ നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വിറകൊക്കെ പെറുക്കിക്കൊണ്ടിരുന്നുണ്ടോ, എന്തൊരു രസം അറിയാം ഇതൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു.
ഇങ്ങനല്ല മാമലക്കണ്ടം വഴി മൂന്നാർ പോകുന്ന വഴി. എല്ലാം.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ഫോണിൽ കാണുന്ന ഭംഗിയൊന്നും അല്ല കേട്ടോ, നമ്മളെ നേരിട്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചേൻ്റെ ഭംഗിയൊന്നും ഒരു ഫോണിലെടുത്താലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഫോണിൽ കിട്ടൂല, കാരണം നമ്മൾ അത്ര വലിയ ഫോണൊന്നുമല്ലല്ലോ. എന്നാലും ഇങ്ങനെ കാണുമ്പോൾ ഉള്ള ഭംഗിയുണ്ടോ, നേരിട്ട് കാണുമ്പോൾ അത് എത്രത്തോളം ഭംഗിയുണ്ടാവും. അതിലാണെങ്കിൽ വലിയ വണ്ടികളൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പോകുമ്പോഴും ആ വഴി സൈഡിൽ തന്നെ ഒരു ഏർമാടം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ നിർത്തിയാലോ എന്ന് ആലോചിച്ചു, പിന്നെ നമുക്ക് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അതൊക്കെ തന്നെ കാണുമ്പോൾ നല്ല ഭംഗി. വയനാട് ഞാൻ വന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ഏർമാടമുണ്ട് കേട്ടോ. കാരണം ആനിമൽസിൻ്റെ ശല്യം തന്നെയാണ്, ആനയും ഇതൊക്കെ ഉള്ള സ്ഥലമാണത്, ആനയും പന്നിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്താണ് എടുത്തത്. പിന്നെ ഇപ്പം നമുക്ക് കണ്ണൂർ ഇരിട്ടി വീട്ടിലേക്ക് പോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പിറ്റേന്നാണ്, അന്ന് തന്നെ ഇറങ്ങിയില്ല കേട്ടോ, പിറ്റേന്നാണ് ഞങ്ങൾ ഈ ഇറങ്ങുന്നത്. അപ്പം നമുക്ക് അന്ന് ഞങ്ങൾക്ക് ഹർത്താലായിരുന്നു, വയനാട് ഹർത്താലുള്ള ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തോണി കടന്ന് കടത്ത് കടന്ന് ഇക്കരെ വന്ന് കർണാടക കയറി പിന്നെയും കേരളം കയറാമെന്ന് വിചാരിച്ചു. അതാണ് ഏറ്റവും എളുപ്പ വഴി. ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റൊന്നും ഇല്ല, തോണിയിലൊരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ കർണാടകത്തിൽ നമ്മൾ കയറി. പിന്നെ അവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ പോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ കേരളത്തിൽ കയറി. അങ്ങനെ മാനന്തവാടി വഴി നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അങ്ങനെ ഇതാ തോണി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നാല് വണ്ടി വരെ കയറ്റുമെന്നാണ് അവർ പറഞ്ഞത്. വണ്ടി അനിയൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളതുകൊണ്ട് തന്നെ അവനറിയാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വണ്ടിയൊക്കെ കയറ്റി പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, നാല് വണ്ടി വരെ നമുക്ക് കയറ്റാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അക്കരെ എത്തി. അക്കരയിലും കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ തിരിച്ചിങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് ബാവലി പുഴയാണ് കേട്ടോ. നല്ല ആഴമുണ്ട്, മുപ്പതടി അങ്ങനെ ആഴമുണ്ടെന്നാണ് പറഞ്ഞത്. ബാവലി പുഴയാണ്. ഞങ്ങൾ എനിക്ക് തോണിയൊക്കെ കടക്കാൻ പേടിയാണ്, പിന്നെ പെട്ടെന്ന് എത്താമല്ലോ, ഹർത്താലായതുകൊണ്ട് തന്നെ ഇതിലേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇത് ഇപ്പുറത്തേക്ക് വരുമ്പം കറക്റ്റായിട്ട് നമ്മളെ കേരളത്തിൽ നിന്ന് മാറിയിട്ട് എത്രയോ ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നമ്മൾ കർണാടകത്തിൽ കയറി കർണാടകത്തിലെ സ്ഥലങ്ങളൊക്കെ കണ്ടവർക്കറിയായിരിക്കും, അങ്ങനത്തെ ഒരു തന്നെയാണ് നമ്മളിങ്ങോട്ട് കയറുമ്പോൾ. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പിടിച്ചൊക്കെ വെച്ചു ഹർത്താലായതുകൊണ്ട്. അങ്ങനെ നമ്മളിത് നമ്മളെ ബോയ്സ് ടൗൺ, ഇതാണ് ബോയ്സ് ടൗൺ. നമ്മൾ ഈ ഇവിടുത്തെ ഈ ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ താഴെ പാൽച്ചുരം എന്ന് പറയും. ഈ പാൽച്ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൊട്ടിയൂർ, നമ്മൾ ഈ കൊട്ടിയൂർ അമ്പലം എന്നൊക്കെ പറയുമല്ലോ, അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇരിട്ടിയിലേക്ക് അത്ര ദൂരമുള്ളൂ. അപ്പം ഞങ്ങൾ ഈ ചുരം വഴിയാണ് പോകുന്നത്. ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് കേട്ടോ. വയനാട് വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് ഈ പാൽച്ചുരം. നല്ല കുത്തനെയാണെങ്കിൽ പോലും അത് അത്ര അത്ര ദൂരമേ ഉള്ളൂ, അഞ്ച് എയർപിൻ വളവേ ഉള്ളൂ. എന്നാലും നല്ല റിസ്ക്കുള്ള വഴിയാണ്. അങ്ങനെ നമ്മളതിലെ ഇറങ്ങി. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഞാനൊരു കടയിൽ നിർത്തി മാങ്ങ വാങ്ങി, ഉപ്പിലിട്ട മാങ്ങ. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പം വന്നുകൊണ്ടിരുന്നപ്പോഴല്ല, കഴിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി, പത്ത് നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബാഗ് എടുത്തില്ല എന്നുള്ള കാര്യം ഓർത്തത്. ബാഗ് അവിടെ വെച്ച് മറന്ന് ചുരത്തിലൊരു കടയിലാണ് വെച്ച് മറന്നത്. പിന്നെ എന്ത് പറയാനാ, കണ്ണൻ പിന്നെ തിരിച്ചു പോയി ആ ബാഗ് എടുത്തോണ്ട് വന്നു. അങ്ങനെ ഒരു എട്ടിൻ്റെ പണി അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ പോരാ, അത് പതിനാറിൻ്റെ പണിയായി. വേറെ ആരെങ്കിലും ആണെങ്കിൽ അതവിടെ വെച്ച് വന്നേനെ. കണ്ണനായതുകൊണ്ട് അപ്പം തന്നെ വീട്ടിൽ കയറി അപ്പം തന്നെ തിരിച്ചു പോയി എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഞങ്ങളെ നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെയും കൂടെ വീഡിയോ എടുത്തേനെ. കാരണം പുഴയും അത്രയും ഭംഗിയാണ്. ആ പുഴയിലൊക്കെ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളെ വരെ കാണാം. പക്ഷേ എങ്കിൽ ഇപ്പം അവിടെ ഡാം അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ, ഡാം തുറന്നാണോ അടയ്ക്കുമ്പോഴാണോ വെള്ളം കുറഞ്ഞത്, അങ്ങനെ കയറിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീട് കണ്ടോ, കൊട്ടാരം പോലത്തെ ഒരു വീടാണ് ഇത്. ഞങ്ങളെപ്പോൾ പോയാലും ഞങ്ങളിങ്ങനെ നോക്കും, അതിശയത്തോടെ നോക്കും. നമുക്കൊന്നും അത്ര വലിയ വീട് അത്രയൊന്നും വേണ്ട, എന്നാലും പറയുക. അങ്ങനെ ഇത് ഈ പുഴ നമ്മളങ്ങോട്ടുള്ള പുഴ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാലമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് വീടെത്തും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞുള്ള സംഭവമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബാഗ് വെച്ച് മറന്ന കഥ. അങ്ങനെ പിന്നെ ടെൻഷനോ ടെൻഷനായിരുന്നു. അങ്ങനെ എന്തായാലും ബാഗ് എന്തായാലും കിട്ടി. അതിൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു, തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.